Hi friends, welcome back to our channel Premyas Food Mist. ഞാൻ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു നാല് മണി പലഹാരമാണ്. നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ച് ബ്രെഡും മുട്ടയും കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാനും പറ്റും. അവർക്ക് ഒരു പീസ് കഴിച്ചാൽ മതി, പെട്ടെന്ന് വിശപ്പ് മാറുകയും ചെയ്യും. നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ളതാണ്. ഡ്രൈ നട്ട്സും തേങ്ങയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണിത്. പിന്നെ ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നതിന് മൈദയൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ നല്ലതാണ് കുട്ടികൾക്ക് കൊടുക്കാനും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാതെയാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായി മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിളപ്പിച്ച് തണിഞ്ഞ പാലാണിത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നമുക്ക് ബ്രെഡിൽ കോട്ട് ചെയ്തെടുക്കേണ്ട ഒരു മിക്സാണ്. അതിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് മാറ്റി വെക്കാം. ഈ കോട്ടിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കണം. അതിനായി ചൂടായി വന്ന പാനിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒന്ന് മെൽട്ടായി വന്നതിന് ശേഷം കട്ട് ചെയ്തെടുത്ത കാഷ്നട്ടും ബദാമുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അതൊന്ന് ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ചായി വന്നതിന് ശേഷം ഇതിലേക്ക് റേസിൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. റേസിൻസും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കാൽ കപ്പ് ചിരകി വെച്ച തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് മധുരത്തിനാവശ്യമായിട്ട് ഞാനിതിലേക്ക് കാൽ കപ്പ് ഷുഗറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മധുരം കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പഞ്ചസാര ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് മെൽട്ടായിട്ട് വരണം. അത് ഒന്ന് നമുക്ക് മെൽട്ടായി വന്നതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്തിട്ടുള്ള മിക്സാണ്.
അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് കുരു കളഞ്ഞ് കട്ട് ചെയ്തെടുത്ത ഡേറ്റ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ ഡ്രൈ നട്ട്സ് ഉള്ളോ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഡ്രൈ നട്ട്സാണ് ഇതിന് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാൻ ഈ പാനിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് അതിലെല്ലാ സൈഡിലും ഒന്ന് നെയ്യ് ഒന്ന് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്രെഡ് നാല് സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച മുട്ടയും പാലിലുള്ള മിക്സിലേക്ക് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം അത് ഈ ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. ഒട്ടും ഗ്യാപ്പില്ലാതെ എല്ലാ സൈഡും ഫുള്ളായിട്ട് കവറായി കിട്ടണം. അങ്ങനെ നല്ല തിക്കായിട്ട് നമുക്കിത് കവറാക്കി എടുക്കാനായിട്ട് ആദ്യം ബ്രെഡ് ഇതിലേക്ക് മിക്സിലേക്ക് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വെച്ച് കൊടുക്കാം. ഓരോ പാത്രത്തിനനുസരിച്ച് ബ്രെഡിൻ്റെ അളവ് കൂട്ടിയും കുറച്ചും വേണ്ടി വരും. എനിക്ക് ഇത് മുഴുവനായിട്ടും ഒരു പതിനേഴ് പീസ് ബ്രെഡ് വേണ്ടി വന്നിട്ടുണ്ട്. ഇത് ചെറിയ പീസ് ബ്രെഡായിരുന്നു എനിക്ക് കിട്ടിയിട്ടുള്ളത്. വലിയ പീസ് ബ്രെഡാണെങ്കിൽ ഇത്ര വേണ്ടി വരില്ല. പിന്നെ ചെറിയ പാത്രമാണെങ്കിൽ നമുക്ക് ഇത്ര ആവശ്യം ഉണ്ടാവില്ല. ഇതിപ്പോൾ ഫസ്റ്റ് കോട്ടിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കവർ റെഡിയാക്കി എടുത്തു. ഇനി ഇതിൻ്റെ മുകളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് ആദ്യം കുറച്ച് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം മുഴുവനായിട്ടും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് എടുക്കാം. ഇത് ഫില്ലിങ് പുറത്തൊന്നും പോകാതിരിക്കാനായിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഫില്ലിങ്ങും ചേർത്ത് കൊടുക്കുന്നതും അതിലുള്ള INGREDIENTS ഉം ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ കയ്യിലുള്ള സാധനം വെച്ച് ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫില്ലിങ് ഒക്കെ സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ഫില്ലിങ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചതുപോലെ തന്നെ ബ്രെഡ് ഈ മിക്സിലേക്ക് കോട്ട് ചെയ്തിട്ട് നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കാം. ഒട്ടും ഗ്യാപ്പില്ലാതെ മുഴുവനായിട്ടും നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇതിൽ നമ്മൾ മൈദയൊന്നും ചേർത്തിട്ടില്ല. നല്ല ടേസ്റ്റുമാണ് ഇത്. കുട്ടികളൊക്കെ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും നല്ല വിശപ്പായിരിക്കും. ആ സമയത്ത് ഇതുപോലുള്ള ഒരു സ്നാക്കൊക്കെ തയ്യാറാക്കി വെച്ചാൽ അവർക്കും ഇഷ്ടത്തോടു കൂടി കഴിക്കാനും പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമാണ്. എണ്ണയൊന്നും ചേർക്കുന്നൊന്നുമില്ല. എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയോ ഒന്നും ചെയ്യാതെയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണിത്. ഇതിപ്പോൾ മുഴുവനായിട്ടും കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാലൻസ് വന്ന ആ മിക്സ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനായിട്ട് നന്നായിട്ട് ചൂടായി വന്ന ഒരു പഴയ പാനിലേക്ക് ഇത് വെച്ച് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറായി കിട്ടുകയും ചെയ്യും. ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. സൈഡൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറെ ഒരു പാനിലേക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഈ സൈഡും കൂടി ഒന്ന് മൊരിയിച്ചിട്ടെടുക്കാൻ അതിനായിട്ട് പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയി. ഇതിപ്പോൾ ഫ്രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് മൊരിയിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നന്നായി തണിഞ്ഞതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകും. ഇതിൻ ഇതിൽ നമ്മൾ കോട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ബ്രെഡാണെന്ന് കണ്ടാലൊന്നും മനസ്സിലാവില്ല, കഴിച്ചാലും മനസ്സിലാവില്ല. നല്ല ടേസ്റ്റാണിത്. ബ്രെഡിൻ്റെ ഫ്ലേവറൊന്നും ഇതിൽ കിട്ടുന്നില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു സ്നാക്കാണിത്. നമ്മളിത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നോ ഒന്നുമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും, നല്ല ഹെൽത്തിയുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.